എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരങ്ങാടി. ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്ത് ചെനയിലാണ്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരങ്ങാടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. ഇതിൻ്റെ അമ്മയാടിന് നല്ല പാലുണ്ടായിരുന്ന ഒരാടിൻ്റെ കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നര മാസം വീതം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കാരത്തൂർ. ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. മൂന്നര മാസം വീതം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടിയം. താൻ അനുയോജ്യമായ ഒരു ഗീർ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച നാല് അറകളുള്ള കോഴികളെയും പക്ഷികളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂടും പത്ത് piece B V three eighty കോഴികളും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ഇരുമ്പിൻ്റെ കൂടും പത്ത് കോഴികളും കൂടി എട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാരക്കുന്ന്. നല്ലൊരു വലിയ പശു വിൽപ്പനക്ക്. നല്ല പാലുള്ളൊരു പശുവാണ്. ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഇണക്കമുള്ള, കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു പശുവാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോടിനടുത്ത് മെഡിക്കൽ കോളേജ്. കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ്. ഇതിൽ കാണുന്ന കറുപ്പുമ്മ വെള്ള പുള്ളിയുള്ള കുറച്ച് വലിപ്പമുള്ളത് മുട്ടനും പ്യുവർ ബ്ലാക്കിൽ കാണുന്നത് പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല ഇടനീട്ടം, ചെവിനീട്ടം, പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ക്രോസ് ബ്രീഡ് ചെനയാടുകൾ വിൽപ്പനക്ക്. വെള്ള കളറിൽ കാണുന്ന ആടിന് ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് ദിവസവും പാല് കറക്കുന്നുണ്ട്. തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
നല്ലൊരു മലബാരി ചെനാട്, അടിപൊളി സാധനം. ഇവിടെ നോക്കി, നല്ല തീറ്റയും കൂടിയാണ്. അതുപോലെ തന്നെ നല്ല വലുപ്പം ഉയരമൊക്കെ അതുമുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഉണ്ടാ നല്ല വലിപ്പമുള്ള ഈ സാട് ഉണ്ടാ. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. അപ്പോൾ അതാ നാലര മാസം നാല് മാസം കഴിഞ്ഞു ചെന കേട്ടോ. നാല് മാസം പന്ത്രണ്ട് ദിവസമായി. ഉണ്ടാ തകിടൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങി.
മൂന്നാമത്തെ പ്രസവത്തിന് നാല് മാസം ചെനയുള്ള ഈ വലിയ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.